എച്ചോം ശിവക്ഷേത്രം ശിവരാത്രി മഹോത്സവത്തിന് ഒരുങ്ങിക്കഴിഞ്ഞു. ശിവരാത്രി ആഘോഷത്തോടൊപ്പം പ്രതിഷ്ഠാദിന മഹോത്സവവും നടക്കും. ജില്ലയിലെ പുരാതന ക്ഷേത്രങ്ങളിലൊന്നായ ഈ ക്ഷേത്രത്തിൽ നിരവധി പേരാണ് എത്തിച്ചേരുന്നത്.
വൈദ്യനാഥ പ്രതിഷ്ഠയുള്ള അപൂർവ ക്ഷേത്രങ്ങളിലൊന്നാണ് ഏച്ചോം ശിവക്ഷേത്രം. പ്രതിഷ്ഠാദിന മഹോത്സവത്തിനോടൊപ്പം തന്നെ ആദ്യമായാണ് ശിവരാത്രി ആഘോഷങ്ങൾക്കും തുടക്കമാകുന്നത്. ആലുവ തന്ത്രവിദ്യാപീഠത്തിലെ തന്ത്രിവാര്യന്മാരുടെ മുഖ്യ കാർമ്മികത്വത്തിലാണ് പൂജാതി കർമ്മങ്ങൾ നടക്കുന്നത്.
കാലങ്ങളായിട്ട് ഞങ്ങളിവിടെ ആഘോഷിച്ചിരുന്നത് ദേവൻ്റെ പിറന്നാളായിട്ടുള്ള പിന്നെ പ്രതിഷ്ഠാദിന ആയിരുന്നു ഞങ്ങളിവിടെ ആഘോഷിച്ചിരുന്നത്. ഇപ്പം അത് മാറ്റിയിട്ടൊരു മഹാക്ഷേത്രം എന്നുള്ള നിലയിൽ, ഒരു മഹാശിവക്ഷേത്രം ആയതുകൊണ്ടും അതിൻ്റെ ഇതായതുകൊണ്ട് ഞങ്ങളിപ്പം ശിവരാത്രിയാണ് ഇക്കൊല്ലം മുതൽ ഞങ്ങൾ ആഘോഷിക്കുന്നത്. അതിൻ്റെ പ്രധാനപ്പെട്ടൊരു കാര്യം എന്ന് പറയുന്നത്, പുരാതനമായിട്ടുള്ള ഈ ക്ഷേത്രത്തിൽ ഏതാണ്ട് 3000 വർഷങ്ങൾക്ക് മുമ്പേ പണി കഴിപ്പിച്ചിട്ടുള്ള ഒരു ശ്രീകോവിലാണ് നമുക്കിവിടെയുള്ളത്. അപ്പോൾ ജനങ്ങളുടെ സഹകരണത്തോടു കൂടി ഞങ്ങളിവിടെ വയനാട്ടിലെ ഏറ്റവും വലിയ ചുറ്റമ്പലമുള്ള ഒരു ക്ഷേത്രമായിട്ട് നമുക്കിതിനെ മാറ്റാൻ കഴിഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞ കൊല്ലത്തോടു കൂടിയിട്ട് ഈ ക്ഷേത്രത്തിൻ്റെ ചുറ്റമ്പല നിർമ്മാണം നമ്മൾ പൂർത്തീകരിച്ചു.
ശിവരാത്രി മഹോത്സവത്തിന്റെ ഭാഗമായി നാളെ വിശേഷാൽ പൂജകളും താന്ത്രിക കർമ്മങ്ങളും നടക്കും. വർണ്ണശബളമായ താലപ്പൊലി ഘോഷയാത്രകളും അതോടൊപ്പം തന്നെ ക്ഷേത്രകലകളും നടക്കുമെന്നും ഭാരവാഹികൾ വ്യക്തമാക്കി. News bureau, Kaniyambetta.